ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നൊരു outing video ഉണ്ട്. ഇന്നൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട്, കുറച്ച് പർച്ചേസൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ 9 മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ ഇറങ്ങിയാൽ അവിടെ നേരത്തിന് എത്തുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇത്ര നേരത്തെ ഇറങ്ങിയത്. ഒരു നിക്കാഹ് ഫംഗ്ഷനാണ്. അപ്പോൾ നിക്കാഹിന് മുമ്പ് എത്തണമല്ലോ. സ്ഥലം പട്ടാമ്പി ഒക്കെ അടുത്ത് തൃത്താല ഉണ്ട്. തൃത്താല എത്തണം. അപ്പോൾ നേരത്തെ തന്നെ ഇറങ്ങി. എന്തായാലും റോഡൊക്കെ വളരെ മോശമല്ലേ, അപ്പോൾ എത്തുമ്പോൾ ഇനി വൈകണ്ടെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇറങ്ങുമ്പോൾ ചെറുതായിട്ട് മഴച്ചാറിലൊക്കെ ഉണ്ട്, എന്നാലും പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ വൺ വേ ഉള്ളൂ ഞങ്ങൾ ഈ റോട്ടിൽ കൂടെ. കുഴിയിൽ ചാടുന്ന കാരണമാണ് കേട്ടോ ഈ കിടന്ന് കുലുങ്ങണത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഹാളിലായിരുന്നു ഫങ്ഷൻ. അപ്പോൾ അവിടെ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങണുള്ളൂ കേട്ടോ. അപ്പോൾ welcome ഡ്രിങ്കൊക്കെ ഞങ്ങൾ കുടിച്ച് അങ്ങനെ ഉള്ളിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഡെക്കറേഷനൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. മണവാട്ടിയാണ് നിൽക്കണത്. അപ്പോൾ നിക്കാഹിനുള്ള സ്റ്റേജൊക്കെ അത് റെഡിയായിരിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി മോളുടെ ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടി ഒരു സെൽഫിയൊക്കെ എടുത്ത് ഭക്ഷണം കഴിച്ച് പിന്നെ തിരിച്ചു പോന്നിട്ടാ. വരും വഴിക്ക് ഒരു ബൊട്ടീക്കിൽ കയറി. അപ്പോൾ മോൾക്ക് ബർത്ത്ഡേയുടെ ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബർത്ത്ഡേക്ക് മുമ്പുള്ള ഒരു വീഡിയോ ഉണ്ടത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ ഇഷ്ടപ്പെട്ടില്ല അവിടെ ഒന്നും. പിന്നെ ഇനി പോകും വഴിക്ക് എവിടെയെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വഴി നിറച്ച് ബ്ലോക്കായിരുന്നു. പോയപ്പോൾ തീരെ ബ്ലോക്കൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. തിരിച്ചു വന്നപ്പോൾ അമലെത്താറായപ്പോഴും ശോഭ മോളിൻ്റെ അവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ശോഭ മോളിലൊന്ന് കയറണമായിരുന്നു. അതിന് വണ്ടി അനങ്ങണ്ടായിരുന്നില്ല, നിന്ന നിപ്പായിരുന്നു. ഒന്ന് നീങ്ങും പിന്നെ നിൽക്കും, ഇങ്ങനെ തന്നെയായിരുന്നു. ഒരു മുക്കാൽ മണിക്കൂറോളം ഞങ്ങളവിടെ നീങ്ങി നീങ്ങി നിന്നിട്ടാ. അങ്ങനെ ദേ ശോഭ മോളിൻ്റെ അവിടെ എത്തി. അപ്പോൾ ശോഭ മോളിലേക്ക് കയറാൻ പോകേണ്ടി നിൽക്കണം കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് രണ്ട് കടകളിൽ ലൈഫ് സ്റ്റൈലിലോ ട്രെൻഡ്സിലൊക്കെ കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോണത്. അപ്പോൾ ഡ്രസ്സ് എടുക്കാനാണ് ഇവിടെ കയറിയിട്ടുള്ളത്. ഫുഡ് കഴിക്കാനൊന്നും ഇവിടെ നിൽക്കില്ല. എന്താണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് നല്ല ഹെവി ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ. ബീഫ് ബിരിയാണിയും ഒക്കെ ആയിരുന്നു, ബീഫ് മന്തി ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു ഉച്ചക്കലത്തെ ഫുഡ്. അപ്പോൾ അതിൻ്റെ ഒന്നും ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. രണ്ട് കല്യാണം കൂടി ഒരുമിച്ചായിരുന്നു. ചെക്കൻ്റെ വീട്ടിലത്തെയും പെണ്ണിൻ്റെ വീട്ടിലത്തെയും ആൾക്കാർ ഒരുമിച്ചുള്ള കാരണം ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ ശോഭ മോളിൽ കണ്ടില്ലേ, പുതിയ ബിൽഡിങ്ങുകളൊക്കെ വീണ്ടും പണിതിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു നല്ല തിരക്ക് തന്നെയായിരുന്നു. പണിത്തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് റോഡൊക്കെ നല്ല ബിസി തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങളിപ്പോൾ വരവ് ഇപ്പോൾ കുറവാണ് കേട്ടോ ശോഭ മോളിലേക്ക്. കാരണം ഈ റോഡ് പണി കാരണം ആ റോഡ് വൺ വേ ഉള്ളൂ ഞങ്ങളുടെ അവിടെ നിന്ന് വരുന്നത്. അപ്പോൾ അത് കാരണം വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തിരിച്ചു പോകുമ്പോൾ ഒരുപാട് വഴി കറങ്ങിയിട്ട് പോകണം. അത് കാരണം ഇപ്പോൾ വരവ് കുറവാണ്. പിന്നെ ഇതേപോലെ ഇങ്ങനെ ഇറങ്ങിയ കാരണം പിന്നെ ഇതിൻ്റെ അടുത്ത് കൂടെയാണ് പോണത് കാരണമാണ് ഇതിലേക്ക് കയറിയത്. അല്ലെങ്കിൽ ഇവിടെ കയറാനൊന്നും പ്ലാൻ ഉണ്ടായില്ല കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ഒരു മാരേജ് ഫംഗ്ഷൻ കിട്ടിയത് നന്നായി, അത് കാരണം ഇവിടെ കയറാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ പാർക്കിങ്ങിലോട്ട് ഇറങ്ങി. അവിടെ പാർക്കിംഗ് ഫീസൊക്കെ ഉണ്ട് കേട്ടോ, 30 രൂപ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുകളിലോട്ട് പോവുകയാണ്. അപ്പോൾ ലിഫ്റ്റ് അവിടെ റെഡി ആയിട്ട് കിടക്കണ്ടായിരുന്നു. അപ്പോൾ ലിഫ്റ്റിൽ കയറി കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ എടുത്തിട്ടാ, വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ലിഫ്റ്റിൽ വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അധികമൊന്നും നിന്നൊന്നുമില്ല, കുറച്ച് നേരം ക്യാമറ ഓൺ ചെയ്ത് പിടിച്ചെന്ന് മാത്രം. അങ്ങനെ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലാണ് ഇറങ്ങിയത്. അപ്പോൾ നോക്കുമ്പോൾ താഴത്തോട്ട് പോകണം ഡ്രസ്സ് നോക്കാൻ വേണ്ടി. അപ്പോൾ ഇക്ക അവിടെ നിസ്കരിക്കാൻ വേണ്ടി പോയി. ഞങ്ങൾ താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. ലൈഫ് സ്റ്റൈലിൽ നോക്കാമെന്ന്, ലൈഫ് സ്റ്റൈലിൽ ഡ്രസ്സൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് താഴേക്ക് ഇറങ്ങി. അപ്പോൾ മോളിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് മോളിൽ വല്ല ബൊട്ടീക്കിലൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. പക്ഷെ ബൊട്ടീക്കൊക്കെ വളരെ റേറ്റ് കൂടുതലായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴത്തോട്ട് ഇറങ്ങി. താഴത്തും ലൈഫ് സ്റ്റൈലിലും റേറ്റ് കൂടുതൽ തന്നെയാണ്. പക്ഷേ അവിടെ നിന്ന് നല്ല മോഡലുകൾ കിട്ടാറുണ്ട്. അപ്പോൾ അവിടെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് കയറിയത്. അങ്ങനെ അവിടെ ഒരുപാട് ഡ്രസ്സുകളൊക്കെ ഇട്ട് നോക്കിയിരുന്നു. അപ്പോൾ നല്ല നല്ല മോഡൽ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല വില കുറവൊന്നും പറയാനൊന്നുമില്ല, അസൽ വില തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് വാങ്ങിക്കൽ എന്തായാലും നമുക്ക് മുതലാവില്ല. അങ്ങനെ എന്തായാലും മോൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സ് അവിടെ നിന്ന് എടുത്തു. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ടൊന്ന് ഇറങ്ങിയതാണ്. പുറത്ത് അവിടെ പോണ്ടിൻ്റെ അവിടെയൊക്കെ ഒന്ന് നോക്കി. വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ നന്നായിട്ട്. അവിടെ ഞങ്ങൾ ആദ്യമൊക്കെ വന്ന് ഇവിടെ ഇരിക്കാറുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇരിക്കാനൊന്നും നേരമില്ല, വൈകിട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് നെസ്റ്റോയിലൊന്ന് കയറണമായിരുന്നു. നെസ്റ്റോയുടെയും ശോഭ മോളിൻ്റെ ഒക്കെ ഫ്രണ്ടിലൂടെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. കുറച്ച് ഫിഷും സാധനങ്ങളൊക്കെ വാങ്ങാം, അങ്ങനെ വീട്ടിലോട്ടുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. എന്തായാലും ഈ വഴിക്ക് പോണതല്ലേ. അപ്പോൾ ഇവിടെ ചില സാധനങ്ങൾക്കൊക്കെ നല്ല വില കുറവുണ്ടാവും, ചില സാധനങ്ങൾക്ക് നല്ല വില കൂടുതൽ തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അവിടെ എത്തി. പിന്നെ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് എത്തണുള്ളൂ കേട്ടോ. അപ്പോൾ റോഡ് പണി ഇവിടെ നടക്കുന്നുണ്ട്. എന്നാലും ഇവിടെ അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നില്ല റോട്ടിൽ. വലിയ കുഴപ്പമില്ലാണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് കയറാനും ഇറങ്ങാനൊക്കെ പറ്റി. അങ്ങനെ ഒരു ട്രോളി എടുത്തു. ട്രോളിയിൽ ആദ്യം തന്നെ ഡിറ്റർജൻറ്റാണ് വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്. പിന്നെ ഓയിൽ സെക്ഷനൊക്കെ ഉണ്ട്. ഓയിലൊന്നും ഞങ്ങൾ വാങ്ങാറില്ല. പിന്നെ മീൻ ഞങ്ങൾ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് അവിടുത്തെ മീനുകളൊക്കെ ഒന്ന് നോക്കിയതാണ്. എല്ലാ തരം ഫിഷുകളുണ്ട്, ചെമ്മീനൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലത്തെ അതേ റേറ്റ് തന്നെയാണ് ഇവിടെ ചെമ്മീൻ, പക്ഷേ വലുപ്പത്തിൽ വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ മീറ്റിൻ്റെ സെക്ഷനിലേക്ക് പോയപ്പോൾ ഞങ്ങൾ ലിവർ വാങ്ങി. ലിവർ അവിടെ വില കുറവുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ വില, നമ്മുടെ നാട്ടിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അരച്ചിയുടെ അതേ റേറ്റ് തന്നെ കൊടുക്കണം ലിവറിന്. പിന്നെ അങ്ങനെ അതേ കുറച്ച് ഗാർലിക്കും മയോനൈസൊക്കെ വാങ്ങിച്ചു അവിടെ നിന്ന്. എന്താണെന്ന് വെച്ചാൽ ചിക്കൻ വാങ്ങണുണ്ട്, ഷവായി വില കുറവുണ്ട് അവിടെ. അപ്പോൾ അത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അത് കുറച്ച് വാങ്ങി, കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ വീട്ടിലെത്തി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഷവായിയൊക്കെ എടുത്ത് ചൂടാക്കിയിട്ട് കുബൂസും ഷവായും മയോനൈസും ഒക്കെ കൂട്ടി ഞങ്ങൾ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye bye.